ഇവിടെ നിറച്ച് തിരക്കാട്ടോ. നമുക്ക് എന്തായാലും കുറച്ച് പേരെ നമുക്ക് പരിചയപ്പെടാം. സാറ് പേരെന്താ?
എൻ്റെ പേര് നാനി മുഹമ്മദ് എന്നാണ്.
ആ,
ഞാൻ എരുമാട്ടേരം തന്നെയാണ് ഷോപ്പുള്ളത്.
നാണി മുഹമ്മദ് എരുമാടില്ലേ? അപ്പോ നിങ്ങള് ആ
നമ്മളെ ഡെയിലി കസ്റ്റമറാണ്. ഞങ്ങളെ എന്ന് കട തുടങ്ങിയോ അന്ന് മുതൽ ഇന്ന് രാവിലെ വൈകുന്നേരം ഡെയിലി വരുന്ന ഒരാളാണ്.
ഒരു ദിവസം മൂന്ന് നേരം വരുന്ന ആളാണ്, ഡെയിലി കസ്റ്റമറാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അതും ഈ നാട്ടുകാര്. അപ്പൊ എന്തായാലും ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഒരു തവണ കയറി കഴിഞ്ഞാല് പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരും. ഒന്നാമത് ഇവിടുത്തെ ഐറ്റംസ് പ്യൂർ സാധനമാണ്. പിന്നെ ഇവിടുത്തെ ഡീലിങ്സ് ഉപ്പയും മോനുമാണ്, കണ്ടില്ലേ? അത്ര ആർദ്രമായിട്ടാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ഇവിടെ കൗണ്ടറിന്റെ അടുത്ത് കുറച്ച് മക്കൾ നിൽക്കുന്നുണ്ട്, അവരോട് നമുക്ക് ചോദിച്ചു നോക്കാം. നിങ്ങൾ എന്താണ് കഴിച്ചത്?
ഞങ്ങൾ ഫ്രൈഡ് ഒക്കെ കഴിച്ചു.
ഫ്രൈഡ് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ബ്രോസ്റ്റഡ്, അതിന് വളരെ പ്രത്യേകത ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ആ, കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ സ്ഥിരം കഴിക്കാറുള്ള ആൾക്കാരാണ്.
കഴിച്ചിട്ടുണ്ട്. ആ
നല്ലതാണ് ഇവിടുത്തെ മസാലയൊക്കെ ചേർത്തിട്ട് നല്ല.
മസാല, ആ ഇവിടുത്തെ മസാല. അപ്പൊ എന്താ നമുക്കത് ചോദിച്ചു നോക്കാം. അത് ഉണ്ടാക്കുന്നവരോട് ചോദിക്കണല്ലോ, ഇത്ര പ്രത്യേകത, ഇത്ര മസാലയുള്ള ബ്രോസ്റ്റഡ്. ഏഹ് ഞാൻ ഒരു തവണ ഞാനും കഴിച്ചിട്ടുണ്ട്. ഓക്കെ, എന്നാ നിങ്ങൾ ഇവിടെ തന്നെയാണോ?
ആ, നതാശ.
മോളെ പേരെന്താ? നതാശ. നീ കഴിച്ചോ? ആ, എന്താ കഴിച്ചേ?
എന്താ കഴിച്ചു പറഞ്ഞിട്ട്? ഞാൻ ഫ്രഞ്ച് ഫ്രൈസിന്റെ ആളാണ്.
ആണല്ലേ? നിങ്ങൾ സ്ഥിരം വരാറുണ്ടോ?
ആ, സിസ്റ്ററാണ്.
ആരാണ്? ഓക്കെ എന്നാട്ടോ.
ശരി.
എല്ലാവർക്കും നമസ്കാരം. മലബാർ ബേക്കറി, കേരളത്തിലെ മലബാർ ബേക്കറിയെ കുറിച്ച് നിങ്ങളോട് ആരോടും ഞാൻ പറയേണ്ട ആവശ്യമില്ല. മലബാർ ബേക്കറിയുടെ ആദ്യത്തെ തമിഴ്നാട്ടിലെ ബ്രാഞ്ച് അതാണ് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അടിപൊളി സംഭവമായിട്ടുള്ള സെറ്റപ്പായി വെച്ചിട്ടുണ്ട്. ഇതാ മിഠായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഗംഭീരമായിട്ട് കേക്ക് സംഭവങ്ങളൊക്കെ ഉണ്ട്. കേക്ക് ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അലിയാർക്ക, തമിഴ്നാട്ടിലെ ആദ്യത്തെ മലബാർ ബേക്കറി ബ്രാഞ്ച് നടത്തുന്ന അലിയാർക്ക. അലിയാർക്കാന്റെ മോനെവിടെ? ആ, അലിയാർക്കാന്റെ മോന്
ഇബ്രാഹിം.
ഇബ്രാഹിം. അലിയാർക്കാന്റെ മോൻ ഇബ്രാഹിം, ഇബ്രാഹിമിന് വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം അല്ലേ?
അതെ.
Okay, thank you. എന്തായാലും നമുക്ക് സംഭവങ്ങളൊന്ന് കാണാം. എന്താ വാങ്ങിയേ? ആണോ? നിങ്ങൾ എവിടെയാണോ? മോന്റെ പേരെന്താ? ഇവിടെ വരലുണ്ടോ? എങ്ങനെയുണ്ട് ഇവിടെ? അടിപൊളി. എന്തായാലും എരുമാട്ടിലുള്ള ഈ മലബാർ ബേക്കറി നല്ല തിരക്കാട്ടോ. ഒരുപാട് പേരിരുന്ന് ചായ കുടിക്കുന്നുണ്ട്, ജ്യൂസ് കഴിക്കുന്നുണ്ട്. നിങ്ങളെവിടെ സ്ഥലം? ഇവിടെ തന്നെ അല്ലേ? ഓർഡർ കൊടുത്തു അല്ലേ? ഈ ചെറിയൊരു ക്യാബിനൊക്കെ ഫുള്ളാട്ടോ. അവിടെ നാലാള്, ഇവരെ നാലാള്, എല്ലാവരും.
ഇവിടെ ലൈവായിട്ട് കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സാധാരണ കേക്കൊക്കെ നമ്മൾ ഓർഡർ കൊടുത്ത് അല്ലെങ്കിൽ നമ്മൾ റെഡിമെയ്ഡ് കേക്കൊക്കെയാണ് വാങ്ങുന്നത് അല്ലേ? ഇവിടെ ഒരാള് അങ്ങനെ ഗംഭീര കേട്ടോ, അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ട് മനോഹരമായിട്ട് കേക്കുകൾ ഇതാ. ഇതിങ്ങനെ എങ്ങനെ ഇത് ഓർഡർ കിട്ടി, ഓർഡർ ആണത്? ആ ആ ഇപ്പൊ തിരക്കുണ്ട് അല്ലേ?
ഈ നാട്ടിലെ ജനങ്ങളുടെ സഹകരണം എന്ന് വെച്ചാൽ അത്രയും ഞങ്ങൾക്കുണ്ട്.
തിരക്കുണ്ട് അല്ലേ?
ഈ നാട്ടിലെ മുഴുവൻ സകല ജനങ്ങളും, ഒന്നല്ല എല്ലാ രംഗ ജന രംഗത്തുള്ള ഇവിടുത്തെ സാധാരണക്കാരായാലും ശരി, ഇവിടുത്തെ തൊഴിലാളികളായാലും ശരി, ഇവിടുത്തെ കർഷകരായാലും ശരി, ഇവിടുത്തെ മറ്റ് ജനങ്ങളായാലും ശരി, അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരായാലും ശരി, എല്ലാവരും ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണയായിരുന്നു. ഈ സ്ഥാപനം ഇപ്പോൾ ഞങ്ങളുടെ അഭിപ്രായത്തിൽ വളരെ നല്ല രീതിയിൽ, അത് നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഏഹ് അത്രയും ഇതാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങൾ തരുന്നത്.
കണ്ടോ?
ഇവിടുത്തെ
പിന്നെ സ്ഥിരം വരും ഇവിടെ വരും അല്ലേ?
എപ്പോഴും ഇവിടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരും ചായ കുടിക്കാൻ, ലൈമ കുടിക്കാൻ.
ആ പ്രഭാകരേട്ടൻ, നിങ്ങള് പിന്നെ എല്ലാവരും ക്രിസ്തുമസ് തൊപ്പി ഹാർദവമായിട്ട് ക്രിസ്തുമസിനെ അല്ലേ? ഞാനൊരു കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കാണ്. ഇവിടെ രണ്ട് പയ്യന്മാരിങ്ങനെ സ്വരം പറഞ്ഞിരിക്കുന്നുണ്ട്, ജ്യൂസൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട്. എനിക്ക് തോന്നുന്നു അടുത്ത ജ്യൂസിന് ഓർഡർ കൊടുത്തു. എങ്ങനെയുണ്ട് ഇവിടുത്തെ ജ്യൂസ്? എങ്ങനെയുണ്ട്?
സ്നാക്സ് ആയാലും അടിപൊളിയാണ്. ഇവിടുത്തെ സപ്ലയർ ഏട്ടന്മാരാണെങ്കിലും പൊളിയാണ്.
ആ കണ്ടോ, പറഞ്ഞത് കേട്ടോ. ഇവിടുത്തെ ജ്യൂസ് സ്നാക്സ് ഒക്കെ അടിപൊളിയാണ്. അത് മാത്രല്ല ഇവിടുത്തെ സപ്ലയർ ഏട്ടന്മാര് സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പൊ ഇവിടുത്തെ സ്റ്റാഫിന് ഏതൊരു സ്ഥാപനത്തിന്റെയും വിജയം എന്ന് പറയുന്നത് ഒന്ന് പറഞ്ഞോളൂ, ഇവിടുത്തെ ചായ എങ്ങനെയാണ്?
ചായ അടിപൊളി പഴംപൊരി അതിലേറെ സൂപ്പറാണ്. I recommend highly.
കോഴിക്കോടൻ അലുവ ആണെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. വെറൈറ്റി ഐറ്റംസ്, പല പല ഐറ്റംസ് കേട്ടോ.
ഹലുവ.
ആ നോക്ക്, ഹാപ്പി ഫിസ് ബോട്ടിലുണ്ട്.
ഒരാളപ്പോ കിട്ടിയിട്ടുണ്ട്. പേരെന്താണ്?
പേര് സുബീഷാണ്.
സുബീഷ്. സുബീഷ്, പെട്ടെന്ന് തിരക്കെനിക്കറിയാം.
ആ
ഇവിടെയുള്ള കുറച്ച് ഐറ്റംസ്, അതായത് സാൻഡ്വിച്ച്, ബർഗർ, അതുപോലെ തന്നെ ജ്യൂസും പെട്ടെന്നൊന്ന് പറയുകയാണെങ്കിൽ
ജ്യൂസ് എന്താ, ഷേക്ക് ഉണ്ട്, ടെൻഡർ ഉണ്ട്, ഓറിയോ ഉണ്ട്, കിക്കറ്റ് ഉണ്ട്, ഗാലക്സി ഉണ്ട്, പിന്നെ ഫലൂദ ഉണ്ട്, ഫ്രൂട്ട് സലാഡ് ഉണ്ട്, നമ്മളെ സ്പെഷ്യൽ കേക്ക് ഐറ്റംസ് എല്ലാം ഉണ്ട്. ക്യാരറ്റ് കേക്ക് ആയാലും ബനാന ആയാലും പുട്ടിങ്, പിന്നെ നമ്മളെ വെന്നീസ് കേക്ക് ഉണ്ട്, അത് നന്നായിട്ടുണ്ടാവും.
വെന്നിസ് കേക്ക് പറയുമ്പോൾ ചോക്ലേറ്റ് കേക്ക്,
ഒരു ചോക്ലേറ്റ് കേക്കാണ്. പിന്നെ അൽവ, കോഴിക്കോട് അൽവ സ്പെഷ്യലാണ്.
ആ കോഴിക്കോട് ഹൽവ. ആ
ഗോതമ്പായാലും ഇളനീരായാലും പിന്നെ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട് ഉണ്ട്.
ഹലുവയുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കോഴിക്കോടൻ ഹലുവ നമ്മൾ റോഡ് സൈഡിൽ കൂടിയൊക്കെ കാണാൻ വണ്ടിയിൽ ഇങ്ങനെ കോഴിക്കോടൻ ഹൽവ, കോഴിക്കോടൻ ഹൽവ. എന്നാൽ യഥാർത്ഥ കോഴിക്കോടൻ ഹൽവ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊന്ന് കാണിക്ക്.
ഇതായല്ലേ
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? നിങ്ങൾ എപ്പോഴും ഇവിടെ വരാറുണ്ടോ?
ഫാമിലി ഉണ്ട് ഇവിടെ.
ഫാമിലി ഉണ്ട് അല്ലേ? ഓക്കെ.
டேஸ்ட் நல்லா தம் கொடுங்க.
ഓക്കെ.
ആ
Very good.
Aliyar നമ്മളെ കൂടെ ഉണ്ട്. തികച്ചും ഒരു പൊതുപ്രവർത്തകനും ഒരു ബിസിനസ്മാനും. ബിസിനസ് പറഞ്ഞാൽ ഈ മേഖലയിലല്ല ഉള്ളൊരു വ്യക്തിയാണ്. അപ്പൊ ഈ ഒരു ബേക്കറി മേഖല ഇതിങ്ങനെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം എന്താന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ഈ ഒരു ബേക്കറി മേഖല, അതും മലബാർ ബേക്കറി, ഇങ്ങനൊരു കൺസെപ്റ്റ് തോന്നാനുള്ള കാരണം?
ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ പൊതുപ്രവർത്തനമായിരുന്നു. പക്ഷേ പത്തിരുപത്താറ് വർഷം ഗൾഫിൽ ഗൾഫ് ജീവിതം കഴിഞ്ഞ് പ്രവാസ ജീവിതം കഴിഞ്ഞ് തിരിച്ച് എരുമാട്ടിൽ വന്നപ്പോൾ ഒരു ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസ് തുടങ്ങുകയും അത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മകൻ ഏകദേശം പിന്നെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഒരു ഒന്നര വർഷത്തോളം ഗൾഫിൽ നിന്നു. ഗൾഫിൽ നിന്നിട്ട് തിരിച്ചു വന്നപ്പോൾ അവന് വലിയൊരു ആ ഇഷ്ടമാണ് ബേക്കറി എന്നുള്ളത്.
മോനെ
മോന് മോന് വലിയൊരു ഇഷ്ടം ഉള്ളൊരു കാര്യമായിട്ട് തോന്നി. അവന് ബിസിനസ്സിലേക്ക് വരണം. അപ്പോൾ അവൻ്റെ ഒരു ഫാഷൻ അത് ബേക്കറി ആയിട്ട് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ ഈ എരുമാട്ടിൽ മലബാർ ബേക്കറിയുടെ, കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥാപനം മലബാർ ബേക്കറിയുടെ ഇരുപത്തിയാറാമത്തെ ബ്രാഞ്ച് എരുമാട്ടിൽ ഞങ്ങൾ തുടങ്ങുന്നത്. ഈ മലബാർ ബേക്കറിയെ കുറിച്ച് പറയുമ്പോൾ അവരുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും നല്ല കസ്റ്റമർ കസ്റ്റമറെ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുമോ, ലാഭത്തേക്കാൾ അവർ നോക്കുന്നത് കൊടുക്കുന്ന സാധനം, നമ്മൾ കഴിക്കുന്ന സാധനങ്ങളെ കസ്റ്റമർക്ക് കൊടുക്കാവൂ എന്നാണ് മലബാർ ബേക്സിൻ്റെ ഒരു സ്ലോഗൻസ് തന്നെ. അതാണ് അവരുടെ ലക്ഷ്യം. അതുപോലെ തന്നെയാണ് ഞങ്ങളിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എരുമാട് ഇപ്പോൾ തുടങ്ങിയിട്ട് ഒൻപത് മാസം പിന്നിടുകയാണ്. ഈ സേവനം ഈ നാട് ഞങ്ങൾ പൂർണ്ണമായും ഇനിയും കൊടുക്കുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആ രണ്ട് പീസും ആ മാവും പാലും കേട്ടോ.
ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരം മാത്രമേ ഞങ്ങൾ പൊതുജനങ്ങൾക്ക് കൊടുക്കുകയുള്ളൂ. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അടിപൊളി ടേസ്റ്റ് ആട്ടോ. എരുമാട്ടിലല്ല ഈ മലബാർ ബേക്കറി, ഇവിടെയല്ല ഈ ബ്രോസ്റ്റഡ്. ഇതൊരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ, സാധാരണ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ബ്രോസ്റ്റഡ് കഴിച്ചിട്ടുണ്ട്, പല സ്ഥലങ്ങളും കഴിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അതിൻ്റെതായ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനെന്തോ ഒരു പ്രത്യേക ടേസ്റ്റ്, അത്യാവശ്യം നല്ല എരിവും മധുരവും എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ്. എനിക്ക് തോന്നുന്നത് ഇതിന്റെ മസാല കൂട്ട് അതാ തോന്നുന്നുണ്ട്. അപ്പൊ അതെന്തായാലും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. സാധാരണ കഴിക്കുന്ന ബ്രോസ്റ്റിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റ്, അതായത് എനിക്ക് ഫീൽ ആയതിന്റെ മസാല, അതായത് നല്ല രുചിയുണ്ട്. ആത്മാർത്ഥമായിട്ട് പറയാണ്, മനസ്സിൽ തട്ടി പറയാണ്, വീഡിയോക്ക് വേണ്ടി പറയണല്ല. അതിവിടെ വന്ന് കഴിക്കുന്നവർക്ക് അറിയാം, അല്ലെ വീഡിയോ കണ്ടിട്ട് വന്ന് കഴിച്ചിട്ട് കമന്റ് ചെയ്യും. പിന്നെ ഇതിന്റെ മസാലക്കൂട്ട് എങ്ങനെ കുറിച്ച് പറഞ്ഞു?
ഇത് ഇപ്പൊ പറഞ്ഞാല് ഇവരൊരു കുറെ വർഷങ്ങളായിട്ട് ഒരു സെപ്പറേറ്റ് മസാലയിലേക്ക് കിട്ടണം, അല്ലാണ്ട് ഒരാളെ മസാല എടുത്ത് ചെയ്യാന്നുള്ള കൺസെപ്റ്റ് വിട്ട് ഒരു മസാല സ്വന്തമായിട്ട് ഒരാൾ കണ്ടുപിടിച്ച മസാലയാണ്. ഇതിപ്പോ നിങ്ങൾ പറഞ്ഞ മാതിരി ഒരാളല്ല, ഇവിടെ വന്ന് ബ്രോസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ബ്രോസ്റ്റ് മുതൽ ഇതുവരയ്ക്കും വന്നവരൊക്കെ പറഞ്ഞു സ്പെഷ്യൽ മസാലയാണ്, ഇതെന്താണ് വ്യത്യാസം എന്നുള്ള അറിയില്ല.
ആ
അതേമാതിരി ഇവിടെ കോളേജ് സ്റ്റുഡൻസ് വരാറുണ്ട്, അവരൊക്കെ പറയും നിങ്ങൾ ഇതിന് എന്ത് മുഖബത്താ കൊടുത്തിട്ടുള്ളതെന്ന് ചോദിക്കാറുണ്ട്. അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു നമ്മളല്ല, നമ്മളെ ഇരുപത്തിയേഴ് ബ്രാഞ്ചിൽ പോയാലും നിങ്ങൾക്ക് ഇതേ സെയിം മസാലയാണ് കിട്ടുക.
ഇവിടെ വന്ന് കഴിക്കുന്ന കോളേജ് വിദ്യാർത്ഥികൾ ചോദിക്കും, നിങ്ങൾ ഇതിന് എന്ത് മുഖപ്പത്താ കൊടുത്തത്?
ഇതേ
സത്യമാണ് കേട്ടോ, അത്ര ടേസ്റ്റ് ഉണ്ട് ഇതിന്റെ മസാല കിട്ടും. അപ്പൊ ഇത് ഈ മലബാർ ബേക്കറിയിലെ മാത്രമേ ഉള്ളൂ?
അതാണ് മലബാറിന് മാത്രം. വിങ്കോ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, സെപ്പറേറ്റ് ആണ്.
ആ
വിങ്കോ ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുമ്പോൾ അത് അതിനായിട്ട് കണ്ടുപിടിച്ച വിങ്കോ എന്ന് പറഞ്ഞതിന് പേര് നൽകി ഇതാക്കിയതാണ്.
ആണല്ലേ,
ആണ്.
ഇത് രണ്ടാക്കല്ല മൂന്നാക്ക കഴിക്കാനുള്ള ഒരു ഫുഡുണ്ട്. അപാര ടേസ്റ്റാണ്. ഇതിന്റെ മിക്സിംഗ് എന്ന് പറഞ്ഞാൽ കണ്ടു പഠിക്കണം. മറ്റൊരു സ്ഥലത്ത് നമ്മൾ പോയി കഴിക്കാത്തൊരു ഫുഡാണ് ഇവിടുന്ന് കഴിച്ചത്. യൂസേ അടിപൊളി
അടിപൊളി. അതിന്റെ മസാല മസാല അതുപോലെ തന്നെ ചിക്കനും അപാര ടേസ്റ്റാണ്.
ചിക്കനും
ഞാൻ കുറച്ച് കഴിച്ചാണ്, അടിപൊളിയാണ്.
അടിപൊളി സാധനമാണ്. ഇവിടെ വരികയാണെങ്കിൽ ഇതൊന്ന് കഴിക്കാല്ല.
ആ വരുന്നവരെ ഇവിടെ വരുന്നവർ ഈ സാധനം രണ്ടോ മൂന്നോ പേര് വരുമ്പോൾ ഒന്ന് കൂടി കഴിക്കണേ, കാരണം ഇതിന്റെ പ്രത്യേകത ഉണ്ട്. ഇത് കഴിച്ചിട്ട് കമന്റ് ചെയ്യും വേണേ. ഇല്ല പുള്ളി, അത് ഇത് കാണാൻ തന്നെ എന്താ പറയാ അപാര ഭംഗിയാണ് ഇതാ. അതേപോലെ അത്ര ടേസ്റ്റും. ഈ സാധനം എന്താണ്, ഞാൻ ഫസ്റ്റ് കഴിക്കാണ്.
ഇതിന്റെ പേര് ലോഡഡ് ഫ്രൈസ് എന്നാണ്. ഇതിൽ നമ്മൾ ചിക്കന് അല്ലാത്ത കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ച് ചെയ്യുന്നതാണ്. നമ്മൾ ബ്രോസ്റ്റർ സെയിം ചിക്കൻ വെച്ച് ചെയ്യുന്നതാണ്. അതേമാതിരി നമ്മളെ കേക്കുകളാണ് ഇപ്പൊ ഇത്ത പറഞ്ഞ ഞാൻ കേട്ടിരുന്നു. കേക്കുകളാണെങ്കിലും അത്രയും എല്ലാം ലൈവായിട്ട് ചെയ്യുന്നതാണ് ഇവിടെ. അപ്പൊ അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മളെ കേക്ക് മേക്കർ മുപ്പത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ആ
അപ്പൊ അതിൻ്റെതായ വ്യത്യാസങ്ങൾ അതിലുണ്ടാവും.
ആ അതെ, ഇപ്പൊ ഞാനിപ്പോ ഒരു ഒരു അരമണിക്കൂർ ഇവിടെ നിന്നു. ഈ അരമണിക്കൂറിൽ എനിക്ക് തോന്നുന്നത് ഒരു പത്തിരുപത്തഞ്ച് കേക്ക് ഇവിടുന്ന് പോയി. അത് ക്രിസ്മസ് ആയതുകൊണ്ട് മാത്രം പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ബേക്കറികളും ഒരുപാട് കട വേറെ ഉണ്ടല്ലോ.
അതെ,
അപ്പൊ എന്തായാലും ഒരു പ്രത്യേകത ഉണ്ട്. അതും ഇവരുടേതായ ലൈവ് നിർമ്മാണം, അതിന്റെ കൂട്ട്, അതേപോലെ തന്നെ ഇതും. ഇപ്പൊ ഇപ്പൊ സുലു ഈ കേക്ക് സാധാരണ അവൾ കഴിക്കുന്ന ഒരു കേക്കാണ്. ഇത് കേക്കിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നന്നായി.
നന്നായിട്ടുണ്ട്.
ഇപ്പൊ ബ്രോസ്റ്റഡ് ഉണ്ട്, പിന്നെ nuggets, French fries, loaded fries, പിന്നെ അതിന് വെജസ് എന്ന് പറഞ്ഞ ഐറ്റം ഉണ്ട്. പിന്നെ അതല്ലാണ്ട് നമ്മള് നമ്മളെല്ലാ ബർഗർ കാര്യങ്ങളൊക്കെ ലൈവാണ്. പാറ്റി ബർഗർ ഉണ്ട്, സിംഗർ ബർഗർ ഉണ്ട്, പിന്നെ നോർമൽ നമ്മളെ ഇതിൽ മിനി ബർഗർ ഉണ്ട്. അതെന്ന് പറയുമ്പോൾ ചെറിയ നമ്മളെ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇപ്പോ എല്ലാ രീതിക്കും കഴിക്കാൻ പറ്റുന്നവരുണ്ടാവണമെന്നില്ല.
ആ
അപ്പൊ അവരെ രീതിക്കുള്ള നമ്മളേതായ നമ്മളതിലൊരു പ്രോഫിറ്റ് പ്രതീക്ഷിക്കാണ്ട് ഉണ്ടാക്കുന്ന സാധനം മിനി ബർഗർ എന്ന് പറഞ്ഞ് അതിൽ നമ്മൾ നമ്മളെ ബ്രോസ്റ്ററിന്റെ ചിക്കനാണ് യൂസ് ചെയ്യുന്നത്.
അതെ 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 ആ ആ ആ
ജ്യൂസ് അടിപൊളിയാട്ടോ, നന്നായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റാ. എല്ലാരും ഇവിടെ വന്ന് കഴിക്കണേ ഈ വീഡിയോ കാണും.
പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഒഴിവ് സമയങ്ങളിൽ ഒന്നും രണ്ടും തവണ തൊട്ടടുത്ത അങ്ങാടിയിൽ പോകുന്നവരാണ്. നമ്മൾ തനിച്ച് പോകും, ഫാമിലിയുമൊത്ത് പോകും, സുഹൃത്തുക്കളുമൊത്ത് പോകും. അങ്ങനെ പോകുമ്പോൾ അവിടെ കാണുന്ന ബേക്കറികൾ, റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ, ഇതിലെതിലെങ്കിലുമൊക്കെ നമ്മൾ കയറിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കും. ആഴ്ചയിൽ രണ്ടും മൂന്നും തവണ പുറത്തു നിന്ന് ഫുഡ് കഴിക്കുന്ന ഫാമിലിയാണ് ഇപ്പോൾ അധികവും.
നേരിട്ട് പോയി കഴിക്കും, അതല്ലെങ്കിൽ ഓർഡർ കൊടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇടം കണ്ടെത്തിയാൽ പത്തും പതിനഞ്ച് കിലോമീറ്റർ പോലും വാഹനം എടുത്ത് പോയി ഭക്ഷണം കഴിക്കുന്നവരാണ് മലയാളി. അടിപൊളി ബേക്കറി ഫുഡ് കിട്ടുന്ന ഈ മലബാർ ബേക്കറിയുടെ ലൊക്കേഷൻ തമിഴ്നാട് നീലഗിരി എരുമാട് ടൗണിൽ തന്നെ കേട്ടോ, ഗൂഡല്ലൂർ റോഡ്. എരുമാടുള്ള മലബാർ ബേക്കറി സന്ദർശിക്കുന്നവർക്ക്
ഈ മാസം മുപ്പത്തൊന്ന് വരെ പ്രൈസ് കൂപ്പണും ഉണ്ട്.
ആ ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ സമ്മാന കൂപ്പൺ ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർ ചായ കുടിക്കുക, നിങ്ങളുടെ പേര് മൊബൈൽ നമ്പർ അവിടെ എഴുതിയിട്ട് പോവുക. അപ്പോൾ അടിപൊളി ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.